ദിനേശ് പെരുമണ്ണ, ഇക്കാര്യത്തിൽ ഇനിയിപ്പോൾ എന്ത് നടപടികൾ വേണമെന്നുള്ളതാണ് നിങ്ങളടക്കമുള്ള സാമൂഹ്യ പ്രവർത്തകരുടെ ആവശ്യം. ഇപ്പോൾ ഡോക്ടർ സസ്പെൻഷനിലാണ്, അതിന്മേലൊരു വിശദമായ പരിശോധന നടത്തി വരുന്നു. അതിന് അതിനുശേഷമാണ് കൂടുതൽ നടപടികൾ വേണ്ടതുണ്ടോ എന്ന് ആലോചിക്കുക എന്നാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്.
അല്ല, ഈ നടപടി വന്നു എന്ന് പറയുന്നത് മണിക്കൂറുകൾ കഴിഞ്ഞാണ്. അപ്പോൾ അന്വേഷണം നടത്തേണ്ടി വരും. പക്ഷേ ഞങ്ങളൊക്കെ അവിടെ സമരം നടത്തിയിരുന്നു. മെഡിക്കൽ കോളേജിൻ്റെ മുന്നിൽ ഞങ്ങൾ സമരം നടത്തി. ആ സമരത്തിന് ശേഷമാണ് ഈ നടപടി വരുന്നത്. ഞങ്ങളത് സ്വയം അവകാശപ്പെടുന്നതല്ല, മറിച്ച് ഡോക്ടർ തന്നെ സമ്മതിച്ചു എനിക്ക് വീഴ്ച സംഭവിച്ചു എന്ന് രോഗിക്ക് എഴുതി കൊടുക്കുകയാണ്. എൻ്റെ കയ്യിലുണ്ട് രോഗിക്ക് എഴുതി കൊടുത്ത ഡോക്ടറുടെ ആ കൈപ്പടയിൽ എഴുതി കൊടുത്തത്. അപ്പോൾ ഡോക്ടർ തന്നെ വീഴ്ച സംഭവിച്ചു എന്ന് പറയുമ്പോൾ പിന്നെ അവിടെ അദ്ദേഹത്തെ മണിക്കൂറുകൾ അന്വേഷണത്തിന് വിധേയമാക്കി സസ്പെൻഡ് ചെയ്ത് ചെയ്യാൻ സമയമെടുക്കേണ്ടതില്ല. എന്നാലും ചെയ്തു, സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഈ സസ്പെൻഷന് ശേഷവും നേരത്തെ നമ്മളിവിടെ അതിജീവിതയുടെ കാര്യം പറഞ്ഞല്ലോ. തൈറോയിഡ് സർജറിക്ക് വിധേയയായി അനസ്തേഷ്യ മയക്കത്തിൽ കിടക്കുന്ന ആ അതിജീവിതയെ, ആ സഹോദരിയെ പോയിട്ടാണ് മെഡിക്കൽ കോളേജിലെ ഒരു ജീവനക്കാരൻ കയറി പീഡിപ്പിച്ചത്. ആ ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്തു, റിമാൻഡ് ചെയ്തു, ഇപ്പം പുറത്ത് നിൽക്കുക. ഇപ്പോൾ ആ അതിജീവിതയെ, ആ അതിജീവിതക്കൊപ്പം നിന്നു എന്ന് പറയുന്ന ജീവനക്കാരെ പീഡിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനെതിരെ സമരം ചെയ്തവരാണ് ഞങ്ങൾ. അവരെ കേരളം മുഴുവൻ ട്രാൻസ്ഫർ ചെയ്യുന്ന നടപടി വന്നപ്പോൾ ഹൈക്കോടതിയിൽ പോയിട്ടാണ് ആ ആ സീനിയർ നഴ്സിംഗ് ഓഫീസർക്ക് നീതി ലഭ്യമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ നടപടികളൊക്കെ എടുക്കുമ്പോൾ ആ നടപടികളിലും സംശയങ്ങൾ ഉളവാക്കുന്ന നടപടികളായി മാറുന്നു പലതും. അതുകൊണ്ടാണ് ഇതൊക്കെ ആവർത്തിക്കപ്പെടുന്നത്. ശക്തമായ നടപടി വേണം. ഇവിടെ ഞാനൊരു കാര്യം സ്വാഗതം ചെയ്യുന്നു. പീഡിയാട്രിക് ഡോക്ടർ തന്നെ അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഇത്തരം ആവർത്തിക്കാൻ പാടില്ല, ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ കൃത്യമായ നടപടി സ്വീകരിക്കപ്പെടണം. ആ നടപടി കൃത്യമായിട്ടും അത് ഇങ്ങനെ ഇനി മെഡിക്കൽ ബോർഡിനെ നിയോഗിച്ച് ഒരു മെഡിക്കൽ ബോർഡ് വരും, അവരാ റിപ്പോർട്ട് തള്ളിക്കളയും, വീണ്ടും അനന്തമായ റിപ്പോർട്ട്, വീണ്ടും ചർച്ച, ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഈ പറയപ്പെടുന്ന ചെയ്തിട്ടുള്ള കുറ്റം നിസ്സാരവൽക്കരിക്കപ്പെടുകയാണ്. അപ്പം അടുത്തൊരു സംഭവം ഉണ്ടാകും വീണ്ടും, അപ്പോഴാണ് വീണ്ടും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ കർശനമായ നടപടി സ്വീകരിക്കപ്പെടണം. മറ്റൊന്ന്, ഞാൻ പല ഡോക്ടർമാരുമായിട്ട് സംസാരിക്കുമ്പോൾ അവരൊരു കാര്യം പറയാറുണ്ട്, ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ഞങ്ങൾക്കും ജോലിഭാരം വർദ്ധിച്ചതുകൊണ്ടാണ്. സത്യത്തിൽ അതും ഒരു പരിധിവരെ ശരിയാണ് എന്ന് ഉൾക്കൊള്ളുന്നവനാണ് ഞാൻ. കാരണം മെഡിക്കൽ കോളേജിലൊക്കെ ജോലി ചെയ്യുന്ന ഡോക്ടർമാർ അവർ ഉറക്കം തൂങ്ങി ജോലി ചെയ്യുന്നുണ്ട്, ഓപ്പറേഷൻ തിയേറ്ററിലുണ്ട്. പക്ഷെ അവരവരെ കൃത്യമായിട്ട് ജോലി ചെയ്യണം. അത് മനുഷ്യൻ്റെ ശരീരം വെച്ചാണ് അവർ ഈ പരിശോധിക്കുന്നതും സർജറിക്ക് സർജറി നടത്തും. പക്ഷേ അവർക്കും ആവശ്യമായ ഡോക്ടർമാർ മെഡിക്കൽ കോളേജിലില്ല, ആവശ്യമായ ജീവനക്കാർ മെഡിക്കൽ കോളേജിലില്ല എന്നുള്ള ഒരു വസ്തുത കൂടി ഉണ്ട് എന്നുള്ളത് കൂടി ഈ ചർച്ചയിൽ ഞാൻ ഉന്നയിക്കപ്പെടുകയാണ്. ആരോഗ്യവകുപ്പ് കൃത്യമായും ആരോഗ്യ മേഖലയെക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല ആരോഗ്യവകുപ്പ് മന്ത്രി എന്ന് ഞാൻ ആരോപിക്കുകയാണ്. പ്രത്യേകിച്ച് kozhikode medical college പോലെയുള്ള മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷന് ദിവസങ്ങൾ നീട്ടിക്കൊടുക്കുന്നു. അങ്ങനെ ലഭിക്കപ്പെടുന്ന ആ തീയതിക്കകം ഇന്ന് രാവിലെ ആറു മണിക്ക് കൊണ്ടുവന്ന കുട്ടിയെ ആ കുട്ടിക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ചാണ് വിരലിന് പകരം നാക്കായി മാറിപ്പോകുന്നത്. അപ്പോൾ അതൊക്കെ ആരോഗ്യ വകുപ്പിൻ്റെ ആരോഗ്യ വകുപ്പിൻ്റെ വേണ്ടത്രയുള്ള ഇടപെടലുകളും ശ്രദ്ധയുമില്ലായ്മയുണ്ട് ഇത്തരം വിഷയങ്ങൾ ആവർത്തിക്കുന്നതിന്. ഏതായാലും കർശനമായ നടപടി ഈ വിഷയത്തിൽ ഉണ്ടാകണം.
Debate with Smruthy Paruthikad.